Hello guys, welcome back to YouTube channel. അപ്പോൾ എല്ലാവർക്കും ഓണമൊക്കെ ഇങ്ങ് തലയിൽ കയറിയിട്ടുണ്ടായിരിക്കും അല്ലേ? ഞങ്ങൾക്കും ഒരു ചെറിയ രീതിയിലൊരു ഓണമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഓണത്തിൻ്റെ ഒരു പർച്ചേസിംഗ് ആണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഞാനും അമ്മയും കൂടെയാണ് പോയത്. ആദ്യം തന്നെ പോയത് ഒരു ജ്വല്ലറിയിലായിരുന്നു. കാരണം വാമിമോളുടെ അരഞ്ഞാണം ചെറുതായിപ്പോയി, അവൾ ഉപയോഗിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അത് അവിടെ നിന്ന് തന്നെ മാറ്റി മേടിച്ചു. അത് കഴിഞ്ഞ ഉടനെ നമ്മൾ ഐമാളിൽ പോയിട്ടോ. ഐമാളിൽ ഇപ്പം നല്ല ഓണമൊക്കെ ആയതുകൊണ്ട് തന്നെ ഒത്തിരി ഓഫറുകളൊക്കെ ഉണ്ടായിരുന്നു. നെയ്യ്ക്ക്, പായസ കിറ്റ്, പിന്നെ സ്നാക്സ് ഐറ്റംസ് എല്ലാം കൂടെ ഒരു വലിയ കിറ്റിലാക്കി അത് പ്രത്യേകം. പിന്നെ ഈ റവപ്പൊടി, പുട്ടുപൊടി, അങ്ങനെയുള്ള എല്ലാം ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങൾക്കും ഓഫറുകൾ അവർ ഇട്ടിട്ടുണ്ട്. എനിക്ക് പക്ഷേ ഈ ഓഫർ ഇട്ടതിൽ ഏറ്റവും ബെസ്റ്റായിട്ട് തോന്നിയതുള്ളത് കോസ്മെറ്റിക് ഐറ്റംസ് ആണ് കേട്ടോ. കാരണം ഫേസ് വാഷ്, സൺസ്ക്രീമൊക്കെ രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച് അവർ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആയിട്ട് തോന്നി. പിന്നെ മിക്സി, കുക്കർ അതൊന്നും വലിയ കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ പിന്നെ അതൊക്കെ നോക്കിയിട്ട് ഞങ്ങൾ ഇങ്ങ് അങ്ങേ അറ്റത്തുനിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ച് ഞാൻ വീഡിയോ എടുക്കാനായിട്ടാണ് കേട്ടോ ഈ ഷോയൊക്കെ കാണിക്കുന്നത്. പിന്നെ പച്ചക്കറികളുടെ അടുത്തോട്ട് വന്നു. നല്ല ഫ്രഷ് പച്ചക്കറികളായിരുന്നു കേട്ടോ. തക്കാളിയൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് പച്ചയ്ക്ക് കഴിക്കാൻ തോന്നും, അത്ര ഫ്രഷായിരുന്നു. അങ്ങനെ ഒരുവിധ സാധനങ്ങൾ ഇപ്പം ആവശ്യത്തിനുള്ളതെല്ലാം എടുത്തിട്ട് ഞങ്ങൾ തൊട്ടപ്പുറത്തുള്ള കടയിലോട്ട് പോയി ഓരോ കട്ട്ലറ്റും നാരങ്ങ വെള്ളവും വാങ്ങിച്ച് കുടിച്ചു കേട്ടോ. ഇതത്ര നല്ല ശീലമൊന്നും അല്ല ഈ പുറത്ത് പോകുമ്പോൾ ഈ ഫുഡൊന്നും വാങ്ങിച്ച് കഴിക്കുന്നത്. എന്നെ കണ്ട് നിങ്ങൾ പഠിക്കുകയേ ചെയ്യരുത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ വാമിമോക്കും സൗഭാഗ്യയ്ക്കും ഒക്കെ അമ്മയുടെ വക ഓണക്കോടി എടുക്കാനായിട്ട് ഒരു ഷോപ്പിൽ കയറി. പിന്നെ അവിടെ നിന്ന് ഒരു ഓട്ടോ വിളിച്ച് നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് നിങ്ങൾക്ക് സാധനങ്ങളൊക്കെ കാണിച്ചു തരാം. എന്തേ കണ്ടില്ലേ, ഇത്ര സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 15 കിലോ അരി ഒന്നിച്ചെടുത്ത് കേട്ടോ. 5 സ്റ്റാറിൻ്റെ അരിയാണ് ഇവിടെ മേടിക്കുന്നത്. കാരണം പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ട് വേവ് കുറഞ്ഞ അരിയാണ് മേടിക്കുന്നത്. പിന്നെ പഞ്ചസാര, ഉഴുന്ന്, പരിപ്പ് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ അപ്പുറത്തൊരു ഹോൾസെയിൽ ഷോപ്പ് ഉണ്ടായിരുന്നു, അവിടെ പോയി വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല. കാരണം ഒരാൾക്ക് നിൽക്കാൻ പോലും സ്പേസ് ഇല്ലാത്തൊരു ഷോപ്പാണ്. അപ്പോൾ അവിടെ പോയി ഞാൻ ഈ ക്യാമറയും പിടിച്ചൊക്കെ നിന്നാൽ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ പോലും സ്ഥലമില്ല. അതാണ് അതൊന്നും എടുക്കാതിരുന്നത്. പിന്നെ ഈ കാണുന്നതെല്ലാം നമ്മൾ ഈ ഐമാളിൽ നിന്ന് മേടിച്ചതാണ്. ഈ കോൺഫ്ലെക്സ് ഒക്കെ രണ്ടെണ്ണം ഓഫർ ഉണ്ടായിരുന്നു. അതുപോലെ പായസ കിറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതേ അവിടെ ഇരിക്കുന്ന ആ ഡിഷ് വാഷ്, ബാത്റൂം ക്ലീനറൊക്കെ ഓഫർ ഉള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മേടിച്ചു. പിന്നെ വെജിറ്റബിൾസും എല്ലാം അവിടെ നിന്ന് തന്നെ മേടിച്ചു. പിന്നെ ഫ്രൂട്ട്സ് ആയിട്ട് ആകെ ആപ്പിളും പേരയ്ക്കയും മാത്രമേ മേടിച്ചുള്ളൂ കേട്ടോ. അത് കഴിക്കാനായിട്ട് മേടിച്ചു. കുക്കുംബർ, തക്കാളി, പിന്നെ നമ്മുടെ ഒരു എന്തുവാ വയലറ്റ് കളറിലെ മറ്റേ ക്യാബേജ് ഇല്ലേ അത്, ഇഞ്ചി, അങ്ങനെയുള്ള ഒട്ടുമിക്ക സാധനങ്ങളും മേടിച്ചു. ഇനിയിപ്പോൾ ഓണാകുമ്പോഴത്തേക്കും പിന്നെ നമുക്കല്ലാതെ ഒരു കിറ്റും കൂടി മേടിച്ചാൽ മതിയല്ലോ. പിന്നെ ഇത് മുരിങ്ങയ്ക്ക ഇങ്ങനെ അമ്മ ടിന്നിലാക്കി വെക്കും കേട്ടോ. ടിന്നിലല്ല, കവറിലാക്കി കട്ട് ചെയ്ത് വെക്കുമ്പോൾ ഒത്തിരി നാളിരിക്കും. കാണുന്നതാണ് വാമിമോക്ക് അമ്മ മേടിച്ച ഓണക്കോടി. ഇപ്രാവശ്യം ഞാൻ പറഞ്ഞു പുറത്തിടാനായിട്ടൊന്നും മേടിക്കണ്ട, കാരണം ആളിൻ്റെ ബർത്ത്ഡേക്ക് 4-5 ജോഡി കൂടുതൽ കിട്ടി, എല്ലാവരും മേടിച്ചു കൊടുത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞു വീട്ടിലിടാനായിട്ട് മേടിച്ചാൽ മതിയെന്ന്. അങ്ങനെ ഒരു 2-3 ഉടുപ്പും പിന്നെ അവൾക്ക് ഏറ്റവും ഇഷ്ടം പാവാടയാണ് കേട്ടോ. അങ്ങനെ അമ്മ പാവാട മേടിച്ചു. പിന്നെ ദേ ഈ ഒരു വൈറ്റ് ആൻഡ് ഗ്രീൻ കളർ ഇരിക്കുന്ന ഒരു ഫ്രോക്കാണ് കേട്ടോ. എല്ലാം ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഉടുപ്പും പാവാടകളും ഒക്കെ ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഒരു കുട്ടി ഓണം പർച്ചേസ് വീഡിയോ ആണ് അപ്പോൾ നമ്മൾ ഇന്ന് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. വലിയ ഭയങ്കര അടിപൊളി വീഡിയോ ആയിട്ടൊന്നും എനിക്ക് ചെയ്യാനറിയില്ല. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ വെറുതെ ഒന്ന് നിങ്ങളെ കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഈ ഒരു കുട്ടി ഓണം ഷോപ്പിംഗ് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. ഇതിപ്പം വീട്ടിലേക്കുള്ള സാധനങ്ങളും അമ്മയുടെ പർച്ചേസിങ്ങുമാണ്. എൻ്റെ പർച്ചേസിങ് ഇനി പിന്നെയാണ് കേട്ടോ. അപ്പം നാളെ കാണാം. ബൈ.